ഹായ് ഹലോ, 14-ാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ TRP rating കണക്ക് നമുക്ക് നോക്കാം. 11-ാം സ്ഥാനത്ത് ഗീതാ ഗോവിന്ദാണ്. 2.2ആണ് അതിന് TRP rating. 10-ാം സ്ഥാനത്ത് രണ്ട് സീരിയലുകളുണ്ട്. ഒന്ന് ഏതോ ജന്മകൽപ്പനയിലും മറ്റൊന്ന് ജാനകിയുടെയും അബിയുടെയും വീട്. ഈ രണ്ട് പരമ്പരകൾക്കും 4.4ആണ് TRP rating. ഒൻപതാം സ്ഥാനം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്താണ്. അതിന്റെ TRP rating 4.5ആണ്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്നേഹക്കൂട്ടാണ്. 5.5ആണ് അതിന് TRP rating. ഏഴാം സ്ഥാനം ഇഷ്ടം മാത്രം, TRP rating 8.3. ആറാം സ്ഥാനത്ത് സാന്ത്വനം 2 ആണ്. 9.9ആണ് TRP rating. അഞ്ചാം സ്ഥാനം മൗനരാഗം, TRP rating 10. നാലാം സ്ഥാനത്ത് പവിത്രമാണ്, TRP rating 12. മൂന്നാം സ്ഥാനത്ത് ടീച്ചറമ്മ, നമ്മുടെ പുതിയ പരമ്പരയാണ് ടീച്ചറമ്മ. മൂന്നാം സ്ഥാനത്തിലേക്ക് ടീച്ചറമ്മ കയറി വന്നിട്ടുണ്ട്. 12.2ആണ് TRP rating. രണ്ടാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ്, 13.6ആണ് അതിന് TRP rating. ഒന്നാം സ്ഥാനത്ത് പതിവ് പോലെ പത്തരമാറ്റ്, TRP rating 14.3ആണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ പ്രിയ പരമ്പര ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.